ഞങ്ങൾ തുടരും കാണാൻ പോവുകയാണ്. തുടരും. എപ്പോൾ സിനിമയ്ക്ക് പോയാലും ഏറ്റവും ലാസ്റ്റ് റെഡി ആവുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു മെയിൻ ഫോൾട്ട്. ഇന്നാണ് ഇവിടെ കരണ്ടും ഇല്ല, ചൂടെടുത്തിട്ട് വയ്യ, വേർത്ത് കുളിച്ച് ഞാൻ തേച്ചൊക്കെ പുഴുകി പോകുന്നതും. ഇന്ന് ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എൻ്റെ സ്വന്തം ഡ്രസ്സാണ് കേട്ടോ. ഇത് എനിക്ക് എൻ്റെ കല്യാണത്തിന് എൻ്റെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് ചെയ്തതാണ്. എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ ഇതിനെ നീൻ്റെ അബോ ആണ് ഇതിൻ്റെ ലെങ്ത്ത്. എനിക്ക് ശരിക്കും ഇതിൻ്റെ അടിയിൽ പാൻറ് ഇടാണ്ട് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. കാരണം വയ്യ ഇനി നാട്ടുകാർ പറയുന്നത് കേൾക്കാൻ. മൂന്ന് പ്രാവശ്യം ഞാനിപ്പോൾ പൗഡർ ഇട്ടു, മൂന്ന് പ്രാവശ്യം ഒഴുകിപ്പോയി. എന്തൊരു ചൂടാണിത്! ഈ നാട്ടിലൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടോ. AC ഒക്കെ വാങ്ങണേ ഞാനൊരു കോടീശ്വരി ആവണം. സമയമില്ലാത്ത സമയത്തല്ലേ ഇങ്ങനത്തെയൊക്കെ പറ്റുള്ളൂ. സി, നമുക്ക് സമയമില്ലാത്ത സമയത്ത് ചിലപ്പോൾ മേക്കപ്പിൻ്റെ റൂളൊന്നും പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ അങ്ങ് റെഡി ആവുക, പോവുക. എനിക്ക് ശരിക്കും തോന്നുന്നു ഗെറ്റ് റെഡി വിത്ത് മീനെക്കാട്ടി best get hurry burry with me ആയിരിക്കും. ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. ഇനി ഞാൻ റെഡി ആയിട്ടോ. ബൈ.